ഉച്ചക്കിരുന്നോണം, വിമാനാണ്.
അപ്പൊ പോവാല്ലേ?
ഓക്കെ.
പരിപാടി അറിയുന്നത് ഇനി വള്ളത്തെ കളിച്ചാണ്. അത്
അത്
ഈ ഒരു ഏരിയയിൽ ഇനി ഞങ്ങള് കുറച്ചു നേരമൊക്കെ തെണ്ടി തിരിഞ്ഞപ്പോ യന്ത്രൂഞ്ഞാൽ കയറിയിട്ടാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് കയറുകയാണോ നെഞ്ഞൊക്കെ കാളുണ്ട്. ഹലോ ഗേസ്, അതാ പാട്ട് ഓഫാക്കി. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് അങ്ങോട്ട് ആദ്യം പോണ്?
ടൂറ്.
ആ കണ്ണടയൊക്കെ വെച്ച് പറയ്.
ടൂറ്.
കണ്ണട വെച്ച് എങ്ങനെ ഉണ്ടോ ചോക്ക്?
ടൂറ്.
എങ്ങനെയുണ്ട്?
രക്ഷം തന്നെ കാണാൻ ചോക്ക്.
രസമുണ്ടോ?
ആ
നൈസറിക്കാണ് പോണത്, ടൂറൊന്നല്ല.
നഴ്സറിക്കാണ്. അല്ല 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 അല്ല, പക്ഷെ വെറുതെ പറ്റിച്ചാണ് കേട്ടോ.
അല്ല അല്ല അല്ല, വെറുതെ പറഞ്ഞ.
നീ ഞായറാഴ്ചയാണ് കേട്ടോ.
ഞായറാഴ്ചയാണ്, ഒന്ന് വെള്ളിയാഴ്ചയാണ്, ഞായറാഴ്ച ഒന്നല്ല.
ഞായറാഴ്ച ഒന്ന് നഴ്സറി ഇല്ലാത്തേ, വെള്ളിയാഴ്ച ഒന്ന് നഴ്സറി ഇല്ലേ. പിന്നെ നമ്മളാള് ഇവിടെ ഉണ്ട്. പോവാണ്, എല്ലാരെയും കൊണ്ടുപോയി കറക്കി കൊണ്ടുവന്ന്. ഇന്ന് ചെറിയാപ്പൂന്റെ ഒരു കൂട്ടുകാരനൊപ്പം വെറുതെ ഇങ്ങനെ ഒന്ന് കറങ്ങാൻ പോവാണ്. ആ കാക്കാക്ക് ഗൾഫ് പോകാനായതുകൊണ്ട് അല്ലേ.
ഓനും പെണ്ണുങ്ങളും ഞാനും പെണ്ണുങ്ങളും.
ഓളും ഞാനും കൂട്ടായിത്തിയാണ്. എങ്ങനെ വെച്ചാ +1 +2 ബാച്ചാണ്, കൂട്ടുകാരനാണ്.
ഞാനും ഓനും കൂട്ടുകാരനാണ്.
ഉണ്ട്. എങ്ങട്ടാ പോണ്?
എങ്ങോട്ടാന്ന് വളാഞ്ചേരി. നിങ്ങളല്ലേ പറഞ്ഞു പാർക്ക് എന്തുകൊണ്ട് വളാഞ്ചേരി?
ഓല് നമ്മള് കൊറേ ആയി മൂപ്പിച്ചിട്ടുണ്ട് കോഴിക്കോട് പോവാ കോഴിക്കോട് പോവാ. പക്ഷെ ഞങ്ങൾ അതിലൊന്നും നിന്നില്ല. അനങ്ങിയാ കൊണ്ടുപോകണാണ്, കോഴിക്കോട് കൊണ്ടുപോകും, പൈസ ചെലവില്ലാതെ തിരിച്ചുകൊണ്ടുവരും. അപ്പം ഇന്ന് ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ച് മൈസൂര് പറഞ്ഞു. മൈസൂര് പിന്നെ കാക്കാക്ക് കുറച്ച് ഇടങ്ങേറായതുകൊണ്ട് മൈസൂര് വേണ്ടേ ചോദിച്ചു. കൊടൈക്കനാല് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ കൊടൈക്കനാല്. നിങ്ങൾ കണ്ടിക്കണോ?
ഓൽക്ക് ഇങ്ങനെ പറഞ്ഞാ മതി, ഇതിങ്ങനെ പൈസ വേണ്ട അവിടെ ഇവിടെ ഒക്കെ പോണെങ്കില്.
എന്നിട്ട് ഞങ്ങള് ക്യാൻസൽ ചെയ്തു.
കോഴിക്കോടാകുമ്പോ അത്ര പൈസ വേണ്ടല്ലോ, അതാണ് ചിന്തിക്കേണ്ടത്.
അത് എന്താ വെച്ചാല് ടിക്കറ്റ് വേണ്ടല്ലോ, കടലാണ് ടിക്കറ്റ് വേണ്ടല്ലോ, ഓല് അങ്ങനെയൊക്കെ ചിന്തിച്ചു.
കടല നല്ല ഫുഡും വാങ്ങി തരും, ഉഷാറായില്ലേ? മൈസൂർ പോണ ഇവിടുന്ന് എത്ര എണ്ണ വേണം ഒന്ന്. പിന്നെ മൈസൂർ എത്രയാണ് ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യണം, അല്ലാതെ കാണാൻ പറ്റൂല. ഞാൻ കണ്ടിട്ടില്ലല്ലോ മൈസൂർ, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല അറിവാണ്.
ഞാൻ അതിനിങ്ങനെ കൊണ്ടുകൊണ്ടാണ് കുറച്ചേരം സ്ഥലല്ലേ. ഇപ്പോഴാണ് ഞങ്ങള് പോക്ക് തുടങ്ങി. ഇതിന് മുന്നേ അങ്ങനെ പോവൂലേ ഇനി ഇല്ലല്ലോ.
ഇല്ലല്ല, എന്നെ കൊണ്ട് ബന്ദിപ്പൂര് കൊണ്ടില്ലേ?
ആ അതിന് ഇപ്പോഴാണ് നമ്മള് പോക്ക് തുടങ്ങിയത്.
ബന്ദിപ്പൂര്, കോഴിക്കോട്, ഇനി കക്കാടംപൊയിൽ ഡിസംബർ ഇൻഷാ അള്ളാ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഓല് ഇവിടെ കാത്ത് നിക്കാന്ന് പറഞ്ഞിങ്ങനെ. അപ്പം പാർക്ക്, ഫാന്റസി പാർക്ക് എന്തൊരു പാർക്ക് ഉണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് വെള്ളത്തിൽ കളിച്ചാനും റൈഡും കാര്യമൊക്കെ റൈഡിലൊക്കെ ഒന്ന് കേറാലോ. അപ്പൊ നമ്മള് ചെറിയാപ്പ് കേറൂലെന്ന് പറഞ്ഞിങ്ങനെ. ചെറിയാപ്പൂന് മന്ദപ്പ് ഛർദിയൊക്കെ ആവും അതിൽ കേറി കഴിഞ്ഞാൽ. ഓൾറെഡി മന്ദപ്പ് ഇല്ലോണ്ട് അതിൽ കേറി കഴിഞ്ഞാൽ ഒന്നും പാടെ കൂടുന്നാണ് പറയണത്. എന്തേ?
ഒക്കെ ഇജ്ജ് പറഞ്ഞില്ലേ, ഇനിയിപ്പോ ഞാൻ പറയണ്ടല്ലോ.
അപ്പൊ ഞാൻ കേറും ഓളും കേറും പറഞ്ഞിങ്ങനെ. ഓലെ കയ്യിൽ കുട്ടികളെ കൊടുത്തിട്ട് നമുക്ക് പോകാന്ന് പറഞ്ഞു.
ഇതിങ്ങനെ മാനത്ത് കൂടെ കറങ്ങണ സാധനത്തിലൊക്കെ കേറുവോ? അപ്പൊ നമ്മളെല്ലാത്തിലും കേറി ട്രൈ ചെയ്യണമെന്നുണ്ട്. കാരണം ഞാനും ഓളൊക്കെ പ്ലസ് 2 ടൂർ പോയപ്പോ എല്ലാത്തിലും കേറീനി. അപ്പൊ ആ ഒരു ഇതിൽ പോവുകയാണ്. ഓല് നമ്മക്ക് നിന്നരൂലേ?
ആര്?
വള്ളത്ത് ചാടരുത് എന്ന് പറഞ്ഞിരിക്കണം.
ആ വള്ളക്കളി വേണ്ട പറഞ്ഞ, വേറെ ഒന്നും പറയണ്ട.
വള്ളക്കളി വേണ്ടാന്ന് പറഞ്ഞിരിക്കണ്. അതിന്റെ കുട്ടി വള്ളത്ത് കളിച്ചു. ഇമ്മച്ചിക്ക് വള്ളം അറാവും, എനിക്ക് വള്ളം സുന്നത്തൊക്കാരം. അപ്പൊ ഓലെ ഏതായാലും ഇവിടെ എത്തിയേക്കണം. അങ്ങനെ അപ്പൊ നമ്മള് വണ്ടീന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ അങ്ങോട്ട് ചെറിയപ്പോ പോണ്.
പണി കിട്ടീല്ലേ? ഇവിടെ നല്ല സ്പെഷ്യൽ സർബത്ത് ഉണ്ട് പറഞ്ഞേക്കണ്.
ചെറിയപ്പന്റെ ചങ്ങായി അന്ന് ഇവിടെ എന്താ അടിപൊളി സാധനം ഉണ്ടാന്ന് ട്രൈ ചെയ്യാൻ പോവാണ്.
ചങ്ങായിമാര് പിന്നെ വീഡിയോയില് വരൂല.
അപ്പൊ പോയോക്കെ അതെങ്ങനെ ഉണ്ട്. ടൈറ്റ് ഓർഡർ ചെയ്തേക്കണം. എന്തിനാ പേര്? എന്താ പറഞ്ഞു?
ഞാനും
ആ എന്തിന്റെ കുപ്പിയാ?
പിന്നെ
എസെൻസാ? എന്തൊക്കെ എസെൻസും കാര്യൊക്കെ ഉണ്ട്.
അതിന്റെ
പാലം അടിച്ചത് ആരും വന്നാലും കൊടുത്താണ്. ആർക്കൊന്നും മനസ്സിലാവില്ല.
അതാണ് സാധനം. കുടിച്ചോ? അനക്കെന്നാ വേണ്ടിയേ?
നിങ്ങൾക്കൊന്നും വേണ്ട, സമാധാനം കൊടുക്കുന്ന.
ഞമ്മക്ക് ഉണ്ടാക്കണം സാധനം ആഡ് ചെയ്തിട്ട് അടിച്ചതാണ്. എന്തൊരു എസെൻസാണ് ആ കളറ്.
അത് ചെറിയ കുപ്പി കൊണ്ടേക്കോളെ. ആരെയും പോകുമ്പോഴേ പാലം കൊണ്ട് അടിച്ചു കൊടുത്താൽ മതി. ആരെയും വരുമ്പോഴൊക്കെ.
കുടിച്ചോക്ക്.
പഠിക്കേണ്ട മനസ്സിലായി.
നല്ല രസമുണ്ട് അല്ലേ? അയ്യോ
എന്താണ് സാധനം? രസമുണ്ട്. പിസ്തന്റെ എസെൻസ് ഒക്കെ മാതിരി അല്ലേ? കുറച്ച് അരിനയിലേക്ക് അരിനയിലേക്ക് വാങ്ങണ്ട. ഇവിടെ ഉപ്പിലിട്ട സാധനം കാര്യമൊക്കെ ഉണ്ട്. കുറച്ച് വാങ്ങണം. കൊറേ നേരം കൊയങ്ങിട്ടോ ഛർദിച്ചാനൊക്കെ നിന്നെ. അപ്പത്തി ഇവിടെ എത്തി കിട്ടി. ഇതിന്റെ ഇൻട്രോ ആദ്യമായിട്ടാണ് വരുന്നത്. പ്ലസ് 2 ഇങ്ങോട്ട് ഇങ്ങനത്തെ സ്ഥലത്തേക്ക് വന്നു എന്നല്ലാതെ ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ അതോന്റെ ഡ്രസ്സും കാര്യമൊക്കെ ഓന്റെ ഡ്രസ്സ് മാറ്റി കൊടുക്ക.
മാറ്റിക്കട.
നിച്ചത് കാണിച്ചു തരാം.
അത് കുപ്പായി മാറ്റി വള്ളത്തൊക്കെ ഇറങ്ങണ്ടേ?
കാട്ടി തരും, കാട്ടി തരും. വെള്ളത്തിൽ ഇറങ്ങണ്ടേ?
കുപ്പായി മാറ്റി.
സ്വിമ്മിംഗ് പൂൾക്ക് പോണ്ടേ? എന്നാ കുപ്പായ ആറ്റിയാ അടിക്കൊന്ന് ശരി. എന്നാ അപ്പൊ ഇത് മാറ്റി കൊടുക്കട്ടെ. ചെറിയ കൊറേ സ്കൂൾ കുട്ടികളും കാര്യമൊക്കെ ഉണ്ട്. എന്താ പറയല്ലേ?
ഒന്നും പാടില്ല, കുട്ടികളെ കൊണ്ട് ചെറിയ കളിക്കണം മാതിരി തിരിച്ചറിയാം.
അല്ലേ ഞങ്ങള് വന്നപ്പോ പറഞ്ഞ ആരുമില്ല, ഞങ്ങൾക്ക് ഒക്കത്തിലും കേറാന്ന്. ഇവിടെ കാലെത്തിയപ്പോ ആകെ സ്കൂൾ കുട്ടികളാണ്. ഏതായാലും പോയേക്കാം.
അത് സെറ്റല്ലേ? കുപ്പായ കിട്ടില്ലേ?
അത് ജേഴ്സിയും കാര്യൊക്കെ എന്താ ചെറുക്കണ്? വാ വാ.
വന്നപ്പോ തന്നെ ഇങ്ങനെ ഒരു ഇതാണ്. ഇനി ഏതായാലും അതിന്റെ ഉള്ളിൽ കേട്ട ഫോണും കാര്യം പറ്റുമല്ലേ എന്നൊന്നും അറിയോ. ഓല് പോയോ? ഓല് പോയോ? ആ അവിടെ ഉണ്ട്. ഏതായാലും കേറിയോക്കട്ടെ. മറ്റും കാര്യമൊക്കെ നോക്കണ്ടേ. ഇതിന് മേലെ കാണെങ്കിൽ പൈസ കൊടുക്കണം എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഏതായാലും പൈസ ഉണ്ട് കേട്ടോ. പിന്നെ ഓക്കും വേണ്ട. ടിക്കറ്റും കാര്യമൊക്കെ കിട്ടിക്കണം. ബാധു ഞങ്ങടാ വരുന്നില്ലേ? ഈ കൂപ്പണൊന്ന് പൊട്ടിച്ചു കൊടുക്കാൻ ഒന്ന് കൊടുത്തോക്കട്ടെ. കേറുന്നാണ് കേറുമ്പോ തന്നെ അത് വേണ്ടോ? നീ തല ഉറങ്ങണ നീ കൂപ്പണും കാര്യൊക്കെ എഴുതുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഫ്രിഡ്ജോ ലക്ഷങ്ങളോ കിട്ടാതെ പോണ്ട. ഒരുണ്ട് ആരോ കയ്യില് വാശിതാ ആ പോയിട്ടറിയപ്പോ അസ്ത നോക്കാം. അതുവിനെ കേറണം പറഞ്ഞിട്ട് ഇതിലൊക്കെ കൊറേ സ്ഥലല്ലോണ്ട്. പൊടി ആദ്യോ കുടിച്ചട്ടോ. ഏതോ ഒരു കുട്ടിയാണ് ഓനപ്പ ഞാൻ കേട്ടിട്ടിങ്ങനെ ഒരാളെ പറ്റൂല, രണ്ടാളേലും വേണമെന്ന് ഓല് പറയണം. ഓനാരോട് എന്തൊക്കെ പറയുന്നുണ്ട്. ആരോ പിടിച്ചട്ടാ. ആ കരിയായിരുന്നു കേട്ടോ. ആ സെറ്റല്ലേ? പേടില്ല. ആൾക്ക് കൊഴപ്പൊന്നുമില്ല കേട്ടോ. അതാ അത് കഴിഞ്ഞ് ഇവിടെ എന്തോ വെള്ളച്ചാട്ടം മാതിരിയൊക്കെ ഉണ്ട്. ഇനി ഇവിടെ അക്വേറിയം ഉണ്ട്. അക്വേറിയം കാണാൻ പോയടാ. അത് വാ നോക്കാം. ഒരു തലക്കന്ന് ഇങ്ങനെ വരാ, അല്ലെങ്കിൽ അതിലെ കയറി എന്തുണ്ടാവും. അതിലെ കയറട്ടെ. നല്ല മീനുകളാണ്. ഒരു ഗുഹ മാതിരിയാണ് ഇത് ഉണ്ടാക്കിയേക്കണേ. വാ അതുവാ. ഇത് എടക്കര ഫെസ്റ്റിവലിന്റെ ഒരു മോഡല്.
വെള്ളച്ചാട്ടവും കാര്യവും ഫ്ലോറോ ഫാന്റസിയ. അതിലൊക്കെ മീൻ കേട്ടോ. മീൻ കണ്ടോ? പറയുന്നത് വലിയ മീനാട്ടോ. ഒരു മുതലന്റെ അത്ര വലിപ്പം നിങ്ങൾക്ക് കണ്ടിട്ട് എത്ര ഉണ്ടെന്ന് വെച്ചാൽ അറിയണില്ല. ഈ ഒരു ചില്ല് എന്ന് പറയുന്നത് നല്ല വലിപ്പുണ്ട്. ആ മീനിന്റെ ഒക്കെ ഒരു സൈസ് ഒക്കെ അടിയിലും ഉണ്ട് കേട്ടോ. അള്ളാ, ഇതൊക്കെ എന്താ ഇങ്ങനെ നിക്കണേ? യാ മോനെ, എന്തടേ നോക്കാ, ഈ മീൻ വലിപ്പം നോക്കാ, എന്തലേ മുതല് ഓളെ നിലത്തിർത്തികളാ. നോക്കാ, ഈ ഒരു ഏരിയയിൽ വന്നപ്പോ നിറച്ച് മീനാണല്ലേ ഈ ഒരു ഏരിയയില്. നല്ല രസടി. ഞങ്ങള് കുറച്ചേരൊക്കെ തെണ്ടി തിരിഞ്ഞപ്പോ യന്ത്രൂഞ്ഞാൽ കയറിയിട്ടാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് കയറുകയാണോ നെഞ്ഞൊക്കെ കാളുണ്ട്. അപ്പൊ ഞങ്ങള് ഏറ്റവും മേലെ കൊണ്ടുപോയി നിർത്തിക്കണേ. ആകാശത്തെത്തിയോ? അതോ ആകാശത്തെത്തിയോ? മീ നിലം നോക്കപ്പിതേ. റഹ്മാനായ തമ്പുരാനെ പടച്ചോനെ, ഇങ്ങനത്തേലൊക്കെ കേറുമ്പോഴാണ് നമുക്ക് പെരക്കാരൊക്കെ മിസ്സാവുന്നത്.
അവിടെ കണ്ടോ കാക്കച്ചുണ്ടോ?
ഇവിടെ വന്നപ്പോ കൊറേ അറിയുന്ന പോലെ കണ്ടുട്ടോ. നമ്മള് വീഡിയോ കാര്യൊക്കെ കാണുന്ന കൊറേ ആൾക്കാരെ കണ്ടു, കാണാൻ പറ്റി. ഇനി എന്താ പറഞ്ഞാല് കേറണം ചെറിയ പോലൊക്കെ പുറത്താണ്. അപ്പൊ ഞങ്ങള് ഓല് വരുമ്പത്തിന് അവിടെ ഒക്കടി പോയാണ്. ഓല് വരുമ്പത്തിന് ഞങ്ങൾ ഒരു വിധമൊക്കെ കേറാന്ന് വിചാരിച്ചു.
എന്തിനാ
കുട്ടികളും കയ്യിലില്ലോണ്ട് ഇതില് കുട്ടികൾ
എന്ത്
നമ്മളെ അവിടുത്തെ റോട്ട് ഇമ്മ അവിടുത്തെ റോട്ട് കൂടെ നമ്മളിങ്ങനെ വന്നു.
ഇതങ്ങനെ ഉറക്കനാടുന്നതല്ല, ഉറക്കനാടുന്നതല്ല. അവിടെ കുട്ടികളെ കേറ്റ വെല്ല വെല്ല പോവുള്ളൂ കേട്ടോ. പോണത് നമ്മൾ അറിയണില്ലേ. ആദ്യമായിട്ടാണ് യന്ത്രൂഞ്ഞാല് കേറുന്നത്.
എന്തിനാ അമ്മ കുട്ടി അങ്ങോട്ട് നോക്ക്, അവിടെ കാക്കച്ചുണ്ടോ?
അപ്പം കുഴപ്പമില്ല, ഇതൊരു വളരെ വളരെ ശരിയാണ്.
പോണതെന്താ?
ആൾക്കാരെ കേൾക്കണുള്ളോ? അപ്പൊ നമ്മൾ ഇറക്കി വിടുവോ? യന്ത്രൂഞ്ഞാലും കാര്യൊക്കെ ഇറങ്ങി ഇനി നമ്മള് ബോട്ടിൽ കയറിയോണ്ട് കേട്ടോ. അങ്ങനെ ഒരു ബോട്ടാണ് കേറിയോണ്ടൊക്കെയാണ്. അതോ ഓനൊന്നില് കയറിയിട്ട് ഒരു കുഴപ്പമില്ല, അതാണ് അത്ഭുതം. എല്ലാ റൈഡും കാര്യൊക്കെ കഴിഞ്ഞ് ഫുഡും കാര്യം ആ കുടിച്ചോ.
അറിയുള്ളല്ലേ.
ആ അപ്പൊ എല്ലാരും ഫുഡ് കഴിച്ച കൊറേ ആൾക്കാരുണ്ട്. ആ കഴിഞ്ഞിട്ട് ഒരു തെങ്ങിന്റെ അത്ര ഹൈറ്റില്ല സാധനം ഉണ്ട്, അതിൽ കയറണമെന്നുണ്ട്. അപ്പൊ ഞാൻ ഏതായാലും ഫുഡ് കഴിച്ചിട്ട് പൈച്ചുണ്ട്. കുട്ടികളൊക്കെ പൈസ തുടങ്ങി. എന്തേ ഫുഡ് എന്ന് പറയുന്നത് നല്ല ബിരിയാണി. ചെറിയപ്പന്റെ എല്ലാം നടക്കുന്ന കറക്റ്റോ രസമുണ്ട് കേട്ടോ. അൺലിമിറ്റഡ് റൈസും അല്ലേ, അൺലിമിറ്റഡ്.
രസമാണ്. വീട്ടിൽ നിന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കണ?
അതെ, രസമുണ്ട്. അപ്പൊ നമ്മളേതായാലും റൈഡും കാര്യമൊക്കെ കയറാൻ പോട്ടെ. കഴിച്ചാലും കാര്യമൊക്കെ തന്നെ ഇതിലാണ് ഇനി കേറണേ. നല്ല പേടിയുണ്ട്, കാരണം നല്ല ഹൈറ്റിൽ പോകുന്നുണ്ട്. പക്ഷെ കേറാൻ നല്ല ബോധ്യമുണ്ട്. ഇനി പറ്റൂല, ചാൻസ് കിട്ടുന്ന ടൈമില് ധൈര്യം കൂട്ടിയിട്ട് കേറുക. ആർക്കണൊക്കെ ഉണ്ട് കേട്ടോ. റൈഡില് ഞാൻ കേറി കഴിഞ്ഞ് കിളി പറിച്ച് സർദിച്ചാ നല്ലോണം വരുന്നുണ്ട്. ചെറിയപ്പൂവിന്റെ ചങ്ങായി തിരിയേറ്റിട്ട് ചെറിയപ്പൂനെ കൊണ്ടേക്കുന്നു കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ ചെറിയപ്പ ആള് അവിടെ കുത്തി അതിന് കജ്ജൂലടി, മത്താണ് തലക്ക് മന്തപ്പ ഞങ്ങ കുത്തിക്കണം.
ഇന്ന് നോക്കണ്ട.
ഇന്നാ ഇനി ബീച്ചും ഉണ്ടാവൂല.
യാസിന്റെ ഒരു വീഡിയോ എടുക്കണം. പെരി കാട്ടി കൊടുത്ത ആകെ പോകും. ഫുള്ള് എടുത്തോ, ഓടണ വരെ എടുത്തു.
ഇത് നോക്കാം.
ഇതെറിഞ്ഞാലോ ഷംന?
ഫസ്റ്റ് കേറത് എവിടെടി ഓല്? ആ ചെറിയപ്പ ബലം പിടിച്ചിക്കണ പഠിച്ച. ചെറിയപ്പ നല്ല ആർക്കനെ ആർക്കുന്നുട്ടോ. ചെറിയപ്പന്റെ കിളി വായിക്കണേ, ചെറിയപ്പന്റെ കഥ കഴിഞ്ഞിക്കണേ. പടച്ചോനെ, ചെറിയപ്പ കരയുണ്ട്. കൊച്ചി വിളിട്ടാക്കണേ. ചെറിയപ്പ വിറ്റായിട്ടോ. ആദ്യമായിട്ട് ഇപ്പൊ ഒന്ന് കേറുകയാണ്. തല ചെരിഞ്ഞിങ്ങട് തല ഇറങ്ങണ്ട. ചെറിയ കമ്പിമ്മ പിടിച്ചിക്കാണ്. അല്ലാ, വിറ്റ് വിറ്റ്. ആ മുട്ടളി ഒന്നും ആവൂല. എന്തേനി? എന്തൊക്കെ പറയണ്ടല്ലോ. ഞാൻ അയില് കേറും. അയില് അയില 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 ആ ടവറില് ടവറില്
ഞാനല്ല, ഞാൻ ഒരു പരിപാടിക്കില്ല. ചല്ലെങ്കിൽ ബാലൻസിന്റെ പ്രശ്നങ്ങളാണ് എന്റെ ഓരോ പരിപാടി.
അയില് കേറി നോക്കി സെറ്റാണ്. അയില് പേടില്ല.
വേണ്ടേ, കേറിക്കോളി.
ആ ടവറില് ആ സെറ്റായി അറിയാപ്പോ.
ഓനടാ അതോടെ
എന്താ പരിപാടി അറിയണത്? ഇനി വള്ളത്തിൽ കളിച്ചാണ്. ആദ്യം ഇത്രയും കാലമായിട്ട് സ്വിമ്മിംഗ് പൂളോ കാര്യമൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഓനെ ഞാൻ കളിപ്പിച്ചിട്ട് വള്ളത്തിൽ അവിടെ കൊണ്ടുപോയേക്കട്ടെ. ഓനെ അങ്ങനെ കേറ്റട്ടെ. എന്നിട്ട് പോവാ. ആ
അത് എന്റെ മോനെ, എന്താ തൊഴഞ്ഞു വരുന്നോ? എന്താണ് നീങ്ങാത്ത? ഏ?
അങ്ങനെ നമ്മളിപ്പോ അവിടുന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടോ ബീച്ചിൽ പോലുമ്പാട് പോയിട്ട് പെരിയ പോവാന്ന് വിചാരിച്ചു. എന്തായാലും നേരം വൈകുന്നേരം ആവാനായി. ഇപ്പൊ കോഴിക്കോടൊക്കെ കഴിഞ്ഞ എത്ര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിന്റെ അടുത്തുണ്ട്. അപ്പൊ ആദോനെ ഞാൻ ഇവിടെ ഉറക്കി കടത്തിയേക്കണ്. ഞാൻ ചായ കുടിച്ച പോലൊക്കെ ചായ കുടിച്ച അവിടെ ഇരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചായ കുടിച്ചില്ല, ഞാൻ എന്തെങ്കിലും കടി നിന്നാണ്. അപ്പൊ ഒന്ന് പുറത്തിറങ്ങി എന്റെ മടിയിൽ കിടന്നിട്ട് കയ്യും കാലും തരിച്ചിക്കണ്. അപ്പൊ ഓനവിടെ അങ്ങനെ കടത്തിയേക്കണ്. അപ്പൊ ഏതായാലും ഓലപ്പം പോയി എന്തെങ്കിലും പഴംപൊരിയോ കള്ളായിട്ട് എന്തെങ്കിലും തിന്ന് വരാം. എരിവില്ല എന്തെങ്കിലും തിന്ന് വരട്ടെ. ഞാൻ എന്നാ തന്നെ ആ അരിനെല്ലിക്ക വാങ്ങിയിട്ട് ഛർദിച്ചാൻ വരുന്ന ടൈമിൽ അപ്പളും ഇപ്പളും ഇങ്ങനെ ഓരോന്നിങ്ങനെ തുള്ളിക്കിടുകയാണ്. അപ്പൊ ആ മന്ദപ്പ് പോവുന്നുണ്ട്. അപ്പൊ ഇനി പോയി എന്തെങ്കിലും എരിവില്ല തിന്നട്ടെ. അപ്പൊ ഇനി നമുക്ക് ചായ കുടിച്ചിട്ട് ബീച്ചിലെത്തിയിട്ട് കാണാം. നല്ല നേരത്താണ്. അവിടെ എന്തൊക്കെ പരിപാടി, ഏതോ സിനിമ നടി ഉണ്ട് കേട്ടോ. ചായയൊക്കെ തന്ന് പോവാണ്.
Okay, hope you have enjoyed the grand launch of our Kia Seltos 2026 grand launch. And now it's time for some beautiful music. For the same, I would like to invite the Radio Legs, inviting Sachin. We have Tangachan and we have Hafiz. It's time for the beautiful band performance. So ladies and gentlemen, let's hear the band performance, inviting the entire team onto the stage. The stage is all for you.
അമ്മ പരിപാടി കേട്ടോ. ആദ്യമായിട്ടാണ് കോഴിക്കോടൊക്കെ വന്നിട്ട് മതിന്റെ പരിപാടി.
എനർജിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, 1 മിനിറ്റ്, നമുക്ക് ചെറിയൊരു ടാസ്ക് പറയാം. എനിക്ക് എന്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലും റൈറ്റ് ഹാൻഡ് സൈഡിലും നടുക്ക് കുറെ പേരോട് നിൽക്കാൻ പറഞ്ഞ ആരും നിന്നിട്ടില്ല. എന്നാ ഒരു അനുസരണ അല്ലെ? ഓക്കെ, സോ ലെഫ്റ്റ് സൈഡിലും I can see so many people, right സൈഡിലും ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. റൈറ്റ് സൈഡിൽ ഞാൻ 3 വരെ എണ്ണുമ്പോ ഉള്ള എനർജി എനിക്കൊന്ന് കാണണം കയ്യടി രൂപത്തിൽ. ഓക്കെ, ഇപ്പോഴല്ല. ആൻഡ് ലെഫ്റ്റ് സൈഡ്
ഒരാള് പരിപാടി എന്താ അവിടെ നിർത്തിവെച്ചിരിക്കണ, ഒരാൾക്ക് പടക്കം വാങ്ങി കൊടുത്തേക്കണ കേട്ടോ.
വലിച്ചിട കേട്ടോ, വലിച്ചിടും.
എറിഞ്ഞാ അത് എറിഞ്ഞ
ഇങ്ങനെ ഇങ്ങോട്ട് നോക്ക്.
അതാ പൊട്ടണ്.
കണ്ടോ?
വണ്ടിമക്കറിയില്ല കേട്ടോ.
എറി മേത്തൊക്കെ അറിയല്ലേ?
അനക്ക് വേണോ? ഒന്ന് എണ്ണിക്ക്.
ഒന്ന് എണ്ണിക്ക്, ഒന്ന് എണ്ണിക്ക്.
ആ പൊട്ടിയതല്ലേ?
ഒന്ന് ഏതോന്റെ കയ്യിൽ നിന്ന് പോയി.
ചായ കുടിച്ചാ
ചൂടില്ലെങ്കിൽ ഞാൻ റിട്ടേൺ അടിക്കൂട്ടോ.
അത് ഐസാണ്. അതിനോട് ഐസാണ് പറഞ്ഞിട്ട് ഐസായി കൊടുത്തിക്കണ. ഇല്ല, വേഗം തിന്നോ.
ഒന്ന് കഴിച്ചു നോക്കിയോണ്ട്.
അപ്പൊ നമ്മള് കല്ലുമ്മക്കായ നോട്ടെ
അനക്ക് വേണോ?
പൊരിച്ചത്. ആ ഓനാ ഇഷ്ടക്കാരൻ.
വേണ്ടേ?
അപ്പൊ അത് ബീച്ചിലെത്തി. അവിടെ അമ്മ ഗാനമേളയാണ്. മുന്നേ കൂടെ ഒട്ടകമൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്നും പേരിന്റെ മുറ്റത്ത് കൂടെ ചെറിയാപ്പൊക്കെ പോണേ കാണലുള്ളൂ. ഒന്ന് ചെറിയാപ്പന്റെ
ഞാൻ അച്ചായ്മൊക്കെ ഇറങ്ങിയിട്ടാണ് തല ഇപ്പോഴും മുട്ടിട്ടില്ല എന്റെ തലകെട്ട്.
അത് ഫുള്ള്
ഞാൻ ഒരു ഒട്ടകത്തിനെ കൂടി താങ്ങാനുള്ള മനസ്സില്ല അറിയില്ലേ? ഇജ്ജ് കേറുണ്ടോ ഒട്ടകത്തിന്റെ മേലെ?
ആ ഒട്ടകത്തിന്റെ കാലിനെന്താ കൊയങ്ങിക്കണോണ്ട് കാലൊക്കെ വെക്കണുണ്ടോ?
അങ്ങനെ തന്നെയാണ് പോവാ.
ആണോ? പണ്ട് കാലത്തൊക്കെ ഔമയാണല്ലേ പോയിന്.
അതിന്റെ അമ്മേ,
കുതിരണ്ട്, ഒട്ടകണ്ട്, മറ്റോലൊക്കെ വരുന്നുള്ളൂ കേട്ടോ. വെല്ല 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 ഞങ്ങൾ ആദ്യം വന്നാണ്.
ഒരു മണം ഉണ്ടല്ലേ ഇവിടെ? ഒരു മണം ഫീൽ ചെയ്യുന്നു.
മണം വലിച്ചേറ്റിട്ടാണ് കൊറേ പോയില്ലേ.
ഇത് കടലുള്ളൊക്കെ വലിയതാ ആണോ?
വേലി ഇറക്കാവും
ആ കറക്റ്റ്.
അല്ലേ?
അയക്കാരം
ആക്കിയതാ അങ്ങനെ ഉണ്ടാവുമല്ലോ. വേലി കയറ്റോ വേലി കയറ്റോ.
ആന്ന് അർക്കാണ് അർക്കം.
മീ അന്തേറിയപ്പോ എലി ഞാൻ അണ്ണാനാണേലും പിടിച്ചാണക്കേനി എലി വായിന്.
ഏ മതി.
അത് എലി വേണോക്കാ. റിമോട്ടൊന്നല്ലല്ലോ, റിമോട്ട് കാറൊന്നല്ലല്ലോ, എലി തന്നെയല്ലേ. അപ്പൊ നമ്മള് കടൽക്കെത്തി. അവിടെ അമ്പ പരിപാടി കഴിഞ്ഞില്ല.
വാരി കൂടി എടുത്ത് വന്നാ മതി.
താത്ത വന്നുട്ടോ കടല വെക്കാന്. നമ്മള് താത്താന്റെ കയ്യിന്ന് താത്താക്കുന്ന് കടല പോയിട്ടില്ലായിരുന്നു അല്ലേ, ചെലവായിട്ടില്ല. അപ്പൊ നമ്മള് കൊറച്ച് കടലയും
കുറച്ച് കടലല്ല, രണ്ട് കടലാങ്ങിട്ടുള്ളൂ.
അങ്ങനെ നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ കുറച്ചേരം നിക്കൽ തുടങ്ങിയേക്കണ. ആദ്യം ഈ ഒരു സാധനത്തുമ്പോ കേറി പറഞ്ഞിട്ട് ഇപ്പൊ എന്നെ വിളിച്ചാട്ടെ ചെറിയപ്പോ നല്ല കളി കളിച്ചിട്ടുണ്ട് ബാറിന്. അപ്പൊ ഇത് പോയോക്കട്ടെ. ആ അത് കേട്ടോ കേറി പോണത്. നിങ്ങളോട് കേറാൻ പറഞ്ഞോ? നിങ്ങള് കയറ്റിയതാ?
ഓ അവിടുന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു, അപ്പൊ അങ്ങനെ പോന്നാണ്.